ഒരുപാട് സന്തോഷം. ആര്യനാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ അല്ലേ ചതുർത്ഥി മഹോത്സവത്തോടനുബന്ധിച്ച് ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ ഒരു വേദി തന്ന നല്ലവരും നല്ലവരായ എല്ലാ ഞങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും കമ്മിറ്റി ഭാരവാഹികൾക്കെല്ലാം ഞങ്ങളുടെ ഹൃദയം തൊട്ടുള്ള നന്ദിയും സ്നേഹമൊക്കെ അറിയിക്കുന്നു. നിങ്ങൾ തന്ന സ്നേഹവും സപ്പോർട്ടൊക്കെയാണ് ഞങ്ങളെ മൂന്ന് പേരെ ഇന്ന് അല്ലേ ഇവിടെ നിൽക്കാൻ കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം. അതിന് എന്നും ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളുടെയൊക്കെ പ്രോഗ്രാം നിങ്ങളെ ചാനലിൽ കാണുന്ന അതേ ലാഘവത്തോടെ സ്റ്റേജ് പരിപാടി കാണരുത്. കാരണം അറിയാലോ, ഒരു പരിമിതിക്ക് ഉള്ളിൽ നിന്നാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ബാക്കി അവർ പറയും. പാസ്.
പാസോ? എന്താ ഇടപാടാണ് ഇത്? പാസൊക്കത്തില്ല. ഞാനൊരു സ്പെഷ്യൽ പാസ്.
എങ്ങോട്ടാ? അങ്ങോട്ടാ?
സുജിത്തിന് കൊടുത്തു.
ശരി.
എല്ലാവർക്കും നമസ്കാരം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭുവനസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ശ്രീ മഹാഗണപതി ക്ഷേത്രം ആര്യനാട് വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ അവസരമുണ്ടാക്കി തന്ന നല്ലവരും നല്ലവരായ ഈ ക്ഷേത്ര സംഘാടക സമിതിയോടും അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ നല്ല ആൾക്കാരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, മഴ പെയ്യുന്നുണ്ട്. സഹകരിക്കുക, നമുക്ക് പരിപാടി അടിച്ചു പൊളിക്കുക. നല്ലൊരു കൈയടിയോട് തന്നു കഴിഞ്ഞാൽ വളരെ സന്തോഷമായിരിക്കും. Thank you.
എല്ലാവർക്കും നമസ്കാരം. ആര്യനാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ വിനായക ചതുർത്ഥി മഹോത്സവത്തോടനുബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു പ്രോഗ്രാം നടത്തുവാൻ അവസരമൊരുക്കി തന്ന എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി സ്തുതി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പാട് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചാണ് ഈ വേദിയിൽ നിൽക്കുന്നതെങ്കിലും നിങ്ങൾ ഓരോ വ്യക്തികളും ഞങ്ങൾക്ക് നൽകുന്ന സ്നേഹവും സപ്പോർട്ടും ഈശ്വരന്റെ അനുഗ്രഹവും മാത്രമാണ് നമ്മൾ ഇന്ന് വേദിയിൽ നിൽക്കുന്നത്. അപ്പൊ തുടർന്ന് ഞങ്ങൾക്ക് മുമ്പോട്ടുള്ള യാത്രയിൽ അത് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് പ്രോഗ്രാം നമ്മൾ ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ സ്കിറ്റും അച്ഛനും അമ്മയും മക്കളും കൂടെ ഒരുമിച്ചിരുന്ന് കാണത്തക്ക രീതിയിലുള്ള കോമഡികളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും നല്ല സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നല്ല വെടിക്കെട്ടൊരു കയ്യടി തന്നെ.
Thank you, thank you, thank you, thank you, thank you, thank you.
thank you, കയ്യടി എനിക്കായിരുന്നു.
എനിക്കല്ലേ?
അല്ലല്ല, വേണം.
പിന്നെ എനിക്കൂടെ ഒരു കയ്യടി.
ഞങ്ങളുടെ ഷോയുടെ ഡയറക്ടറാണ് രാഹുൽ മഠത്തിൽ. അദ്ദേഹം പറഞ്ഞത് എനിക്ക് തന്ന അതേ സെയിം ഒരു കയ്യടി വേണമെന്നാ പറയുന്നത്.
Okay, thank you. ഹരിചേട്ടൻ പറഞ്ഞ പോലെ പെട്ടെന്നാണ് ഇവര് മലയാളി മിമിക്രി ആസ്വാദകരുടെ ഹൃദയത്തിൽ കയറിയത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന കോമഡിയാണ് അവർ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയും അങ്ങോട്ടുള്ള കോമഡികളും അതുപോലെ ആയിരിക്കാം. കൂടുതൽ സംസാരിക്കുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഒരു ശങ്കര എന്ന് തുടങ്ങുന്ന ഒരു ഭക്തിഗാനത്തോടു കൂടി ഇന്ന് ഞങ്ങളുടെ പരിപാടിയുടെ ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി ഞങ്ങളുടെ പ്രിയപ്പെട്ട കലാകാരനായ പ്രദീപ് ചിറ്റാറിനെ നിങ്ങളെല്ലാം നിറഞ്ഞ കൈയോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു നല്ല കൈയ്യടി കൊടുക്കാം. Okay, thank you, thank you so much.